അടുത്തതായിട്ട് അയ്യപ്പനും കോശി എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പാലക്കാട് ശൈലിയിൽ ഒരു അമ്മച്ചി പാട്ട് പാടിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? അപ്പൊ ആ അമ്മച്ചിന്റെ ഡയലോഗ് ആയാലോ? അങ്ങനെയാണെങ്കിൽ കൊമ്പങ്ങാട് കോയ അമ്മാച്ചിനോട് എന്തേലൊക്കെ ഒരു രണ്ട് വാക്ക് ചോദിക്ക്, അതിന്റെ ഉത്തരം അമ്മച്ചി തരും.
അസ്സലാമു അലൈക്കും. അമ്മച്ചിനോടോ? അമ്മച്ചിക്ക് കൊമ്പങ്കാട് കോയ ആരാന്നറിയോ?
ഇല്ല മോനെ.
ആ മുടി പൂക്കുറ്റി മാതിരി കെട്ടിയ കുഞ്ഞാപ്പു ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ഈ പാട്ട് ഏത് പടത്തിലെന്നറിയോ?
എന്റെയാണോ? ഇല്ല മോനെ, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே.
ആ.
கலங்காத்தா சந்தன மேர வதுவாகா புத்துருக்கோ பூ பறிக்கா போகில மதினே நாத்த மக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you.
അതാണ് ഇവിടുന്ന് കയ്യടി അത്ര പോരട്ടോ. ഒന്ന് കയ്യടിച്ചാണി. ആ, അപ്പൊ കളറായി.
അടുത്തതായിട്ട് നമ്മളെ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്. അതിലുണ്ട് പോലീസ് സ്റ്റേഷനിക്ക് തന്നെ രണ്ട് ചേച്ചിമാര്, കണ്ടിട്ടോ? ഞാൻ പറയണ കേക്കുണ്ടോ? തന്നെ. ആ, അപ്പോ പോലീസ് സ്റ്റേഷനിക്ക് തന്നെ ചേച്ചിമാരുണ്ട്. അപ്പൊ അതിന്റെ സൗണ്ട് ആയാലോ? അതിത്തെ ഒരാളത് കറക്റ്റാണ്. ആ അതാണ്.
കയ്യടിച്ചൂലേ? ഞാൻ പറഞ്ഞോളാം.
ആ, മറ്റേ ഞാൻ പറഞ്ഞ ഇതാവും.
വല്ലാത്തൊരു കഥ. ഈ പറഞ്ഞ നേരം വെളുക്കും.
റെഡിയല്ലേ? തുടങ്ങല്ലേ?
അതാണ്.
തുടങ്ങല്ലേ? തുടങ്ങല്ലേ?
കനകാംബരം ഞങ്ങൾ അയൽവരുത്താരനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണി ഇല്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശുന്ന് വിളിക്കും സാറേ.
ഷൂഷു എന്ന് വിളിച്ചാ നോക്കിപ്പോവില്ല. ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ട് ഒരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി, ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനിന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you. അടുത്തതായിട്ട്
എന്താണ്? പാടും, പാടിയിട്ടേ പോവുള്ളൂ ഇവിടുന്ന്.
നിങ്ങളോട് നേരത്തെ ഡാൻസ് വേണോ ചോദിച്ചപ്പോ എത്താറിന്, മിമിക്രി വേണോ ചോദിച്ചപ്പോ എത്താറിന്, എന്നിട്ട് എന്നാ ഇത് കജ്ജണ്ടേ? ആ അയിനോ. അവസാനമായിട്ട്
അടി കൊഴിഞ്ഞില്ലേ? നീ അടിയില്ല പറഞ്ഞോ.
നിങ്ങളോട് ചോദിക്കണ ചോദ്യം കറക്റ്റ് ഇത് ഉത്തരം പറയണം. സ്റ്റേജിലേക്ക് കള്ളു കുടിച്ച് വരുന്ന ഒരു കോമഡി ആർട്ടിസ്റ്റ് ഉണ്ട്, ആരാ? ഞാനല്ല. പണ്ട് കാലത്ത് സ്റ്റേജിലേക്ക് കള്ളു കുടിച്ച് വരുന്ന കോമഡി സ്കിറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്, ആരാ? അയ്യപ്പ ബൈജു പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടോ?
ബൈജു ബൈജു.
അയ്യപ്പ ബൈജുവിന്റെ കോമഡി കണ്ടിട്ടോ? എന്നാ അയാളുടെ വോയിസ് ആയാലോ?
ഉണ്ടായിക്കോട്ടെ, ഇത് നേരത്തെ ഒന്ന് വരണ്ടിന്ന്.
ആണോ? അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്താ ഇന്റെ ഒപ്പം വേറെയും സംസാരിച്ചണേ? ഹലോ ഹലോ,
ധൈര്യമായിട്ട് പറഞ്ഞോ.
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂപ്പരെ നടത്തും. ആ ഡയലോഗ് ആയ ഞങ്ങൾ കൈയടിക്കോ? ഉറപ്പാ? റെഡി. അപ്പോ അയ്യപ്പൻ ബൈജു കേട്ടോ.
വഴിയരികിൽ അടി കിട്ടിയാൽ കോടക്കുള്ളിൽ കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju.
Not the point. Thank you.
അതാണ്.
ആ അതാ ഞാൻ ആലോചിച്ചത്. സ്റ്റേജിൽ കള്ളുടിച്ച് വരുന്ന ആളാലോചിച്ചപ്പോ കുഞ്ഞാപ്പൂന്ന്. ആരാ അത് പറഞ്ഞേ? അത് സുണകനാണ്, ഞാനല്ല.